ഹലോ ഗൈസ്, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ജസ്റ്റ് റീസെൻ്റായിട്ട് കണ്ടൊരു വാർത്ത കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ICICI bank account ഉണ്ട്? ഉള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം തന്നെ പറയാണ്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ICICI bank ഉള്ളവർ ICICI എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാർത്ത കണ്ടോ എന്നറിഞ്ഞൂടാ, കണ്ടില്ലെങ്കിൽ ഞാൻ സംഭവം പറയാം. ICICI bank നമുക്ക് മുട്ടൻ പണി തന്നു തന്നെ പറയാം. ഓക്കെ, ഈ ബാങ്കിനെ കുറിച്ച് പറയാൻ കാരണമുണ്ട് കേട്ടോ. കാരണം എൻ്റെ സേവിങ് അക്കൗണ്ട് ICICI ബാങ്കാണ്. അത് salary account, sorry, salary account ICICI ബാങ്കാണ്. ഓക്കെ, അപ്പോൾ ഈ ICICI bank ഒരുപാട് ബാങ്ക് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ICICI bank, Kotak bank, Kotak Mahindra bank, അതുപോലെ തന്നെ HDFC, പിന്നെ വേറെ ഒന്ന് രണ്ട് ബാങ്ക് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയും ബാങ്ക് നിരന്നിരുന്നപ്പോൾ ICICI ബാങ്കിലോട്ടാട്ടോ ഞാൻ നേരെ പോയത്. ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്നും നോക്കിയില്ല, ജസ്റ്റ് പോയി. പോയിട്ട് അവിടെ ആ സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ ആ കുഴപ്പമില്ലാന്ന് തോന്നി. എന്ത് ചെയ്തു, ഓക്കെ ആക്കി. അതായത് എപ്പോഴും കറക്റ്റ്, ഒരു ഡേ പോലും ലാഗ് ഇല്ലാതെ, ഒന്നും ലാഗിങ് ഇല്ലാതെ കറക്റ്റായിരുന്നു. സാലറി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അക്കൗണ്ടിലോട്ട് വരാറ്. അതുപോലെ തന്നെ അവിടെ പല പ്ലാൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. പല കാര്യങ്ങളും കസ്റ്റമർ സർവീസ് ആണെങ്കിലും മറ്റുള്ള ഒക്കെ പക്കയാണ് അവർ, അത്ര ഡിലേഡ് അല്ല. പിന്നെ ICICI ബാങ്കിന് ഒരുപാട്, എനിക്ക് തോന്നുന്നു മറ്റുള്ള ഇതിനേക്കാളും കൂടുതലായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉള്ള ഒരു ബാങ്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അതൊരു ജെന്യൂനായിട്ട് തോന്നിയോണ്ടാണോ അതോ അവരുടെ സർവീസിൻ്റെ ഒരു ഗുണം കൊണ്ടാണോ എന്നറിഞ്ഞൂടാ, ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് ICICI ബാങ്കിലാണ്. മറ്റേതിലില്ല എന്നല്ല, എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടത്, മറ്റുള്ള ബാങ്കിനെ അപേക്ഷിച്ച് ICICI bank അവരുടെ സേവിങ്സ് അക്കൗണ്ടിലുള്ള മിനിമം ബാലൻസ് കൂട്ടി എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര കൂട്ടലാണ് കൂട്ടിയത് കേട്ടോ. ആ ഡീറ്റെയിൽസാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. അപ്പോൾ വായിക്കാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ICICI ബാങ്കിൻ്റെ മിനിമം ബാലൻസ് സേവിങ്സ് അക്കൗണ്ടിൽ മെട്രോ അർബൻ ഏരിയയിൽ കൂട്ടി. ഏകദേശം 50,000 രൂപ വേണം കേട്ടോ മിനിമം ബാലൻസ്. പണ്ടൊക്കെ 500 ആയിരുന്നു, 1000 ആക്കി, പിന്നെ 2000 3000 ആക്കി, പിന്നെ അത് കഴിഞ്ഞ് 10,000 ആക്കി, ഇപ്പം 50,000 വേണം മെട്രോയിൽ, മെട്രോ അർബൻ ഏരിയാസ്, ടൗൺ സിറ്റീസിൻ്റെ കാര്യം പറയണം കേട്ടോ. അപ്പോൾ ഒരാൾ ICICI bank account എടുക്കണമെങ്കിൽ അയാൾക്ക് 50,000 രൂപ മിനിമം ബാലൻസ് വേണം. മനസ്സിലായോ? ആ, അതുപോലെ തന്നെ മിനിമം ബാലൻസ് വേണം സെമി അർബൻ ഏരിയാസിലാണെങ്കിൽ 50,000 അല്ല, 25,000 വേണ്ടത്. ആദ്യം അത് 5000 ആയിരുന്നു, പിന്നെ 25,000 ആക്കി. അതായത് ഏകദേശം സിറ്റി അല്ല, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഉദ്ദേശിച്ചത് കേട്ടോ. വലിയ ടൗൺ ഏരിയ അല്ലാത്ത ഏരിയ. ഓക്കെ, എന്ന് വെച്ചാൽ ടൗൺ ഉണ്ടാണ്, മെട്രോപൊളിറ്റൻ അല്ല. ഓക്കെ, അപ്പോൾ അവിടെയുള്ള ഇതാണെങ്കിൽ മിനിമം 25,000 രൂപ വേണം കാർക്കാണെങ്കിൽ. അതായത് സാധാരണ ഏരിയ, റൂറൽ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടും പ്രദേശം, ഗ്രാമം ആണെങ്കിൽ എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപ വേണം. ആദ്യം 2,500 ആയിരുന്നു, ഇപ്പം അത് 10,000 ആക്കി കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ബാലൻസിൻ്റെ കണക്ക്. അപ്പം ഇത് കണ്ടപ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇനി ആരെങ്കിലും ഈ ICICI bank account എടുക്കുമോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ആരെങ്കിലും എടുക്കുമോ? ഇങ്ങനെ ഇത്രയും ചാർജ് ആക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ബാങ്ക് സംഭവിക്കുക? എല്ലാവരും പൂട്ടിക്കെട്ടിപ്പോവും, എല്ലാവരും ആ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ ഇനി ആരും എടുക്കൂല. മറ്റുള്ള ബാങ്കിന് ഇതൊരു കിട്ടിയൊരു അവസരമാണ്. എന്തവസരം? ഇവർ അക്കൗണ്ട് എല്ലാവരും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാ കസ്റ്റമേഴ്സും ICICIൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ മറ്റുള്ള അക്കൗണ്ട് എടുക്കും, മറ്റുള്ള ബാങ്കിനെ ആശ്രയിക്കും. അപ്പോൾ അതുകൊണ്ട് ICICI ബാങ്കുകാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ല ഞാൻ അവർ വേറെ എന്തെങ്കിലും പ്ലാനാണെന്ന് അറിഞ്ഞു കേട്ടോ. എന്താ നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ അവർക്ക് വേറെ വല്ല പ്രീമിയം പ്ലാൻ ഉണ്ടോ എന്നുള്ള കാര്യം. ഈ അതായത് ഭയങ്കര പൈസക്കാർ മാത്രം നമ്മൾ അക്കൗണ്ട് എടുത്താൽ മതി എന്നുള്ള ഒരു പ്രീമിയം മൈൻഡ് സെറ്റ് ആണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ അതായിരിക്കാം. അത് ICICI bank ഇനി ഒരു പ്രീമിയം ലെവലിലോട്ട് എന്ന് വെച്ചാൽ ബ്രാൻഡ് നമ്മൾ പറയില്ല, ഐഫോൺ ബ്രാൻഡഡാന്ന് പറയല്ലോ, അത് പൈസക്കാർ മാത്രം വാങ്ങുന്ന ഫോണാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രൊഡക്ട്സ് ബ്രാൻഡായിട്ടുള്ള സംഭവങ്ങളുണ്ട്, അത് പണക്കാർക്ക് മാത്രം മേടിക്കാൻ പറ്റുന്ന, അത് അങ്ങനെ ഒരു ലെവലിലോട്ട് പോകുന്ന ഒരു ബാങ്കായിട്ട് മാറാനുള്ള പ്ലാനാണോ എന്നാണെങ്കിൽ പിന്നെ ഇതിലൊന്നും പറയാനില്ല, അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ്. അത് പ്രീമിയം ലെവലിലോട്ട് പോകുന്ന ഒരു ബാങ്കായിട്ട് മാറാനുള്ള ചാൻസാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കണ്ട മനസ്സിലായ കാര്യം. ഓക്കെ, അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ ഒരു സംഭവം, അതായത് ഇനി 25,000 അല്ല സോറി 50,000 വേണം മിനിമം ബാലൻസ്, അതുപോലെ തന്നെ 25,000 വേണം, ഗ്രാമങ്ങളിലാണെങ്കിൽ 10,000 വേണം എന്നാക്കിയത്. ഓക്കെ, മറ്റുള്ള അക്കൗണ്ട് ആർക്ക് വേണമെങ്കിലും എടുക്കാം, ഏത് പാവപ്പെട്ടവനും സാധാരണക്കാരനും എടുക്കാൻ പറ്റും. പക്ഷേ ഇനി ഒരു ICICI bank account എടുക്കണമെങ്കിൽ അത് പണക്കാരനെ കൊണ്ടോ അത്യാവശ്യം ഒരു ഇതുള്ള ആളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളൊരു വസ്തുതയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഓക്കെ, ഞാനിപ്പോൾ ഏകദേശം 2 വർഷമായിട്ട് ICICIൻ്റെ സാലറി അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സാലറി മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിലോട്ടാണ് വരുന്നത്. പക്ക നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ സാലറി അക്കൗണ്ട് ഞാൻ യൂസ് ചെയ്യാതെ കടന്നു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് 3 മാസം കഴിഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടായിട്ട് മാറും. അപ്പോൾ അതിലൊരു 50,000 രൂപ ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ അതെന്താകും? കാരണം ഞാൻ മുംബൈയിലാണ്, ഞാൻ സിറ്റിയിൽ നിന്ന് എടുത്ത അക്കൗണ്ടാണ്. ഓക്കെ, എന്താകും? അത് കട്ടായി പോവും. അതല്ലാതെ ഞാൻ മിനിമം ബാലൻസ് 50,000 ഇല്ലെങ്കിൽ അതിലെന്തെങ്കിലും പൈസ വന്നു കഴിഞ്ഞാൽ മുഴുവൻ പൈസയും പോവും, ഉറപ്പാണ്, ആ പൈസ മൊത്തം പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സാലറി അക്കൗണ്ട് 0 ആയാലും കുഴപ്പമില്ല. സാലറി അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 0 മിനിമം ബാലൻസ് 0 ആയാലും കുഴപ്പമില്ല. പക്ഷെ 3 മാസം അത് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് സേവിങ്സിലോട്ട് മാറും. അതിൽ 50,000 മിനിമം ബാലൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ എനിക്കും കിട്ടും പണി, മുട്ടൻ പണി എനിക്കും കിട്ടും. ഓക്കെ, അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ICICI ബാങ്കിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. നിങ്ങൾ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 50,000 അല്ലെങ്കിൽ 25,000, ഇങ്ങനെ നിങ്ങളെ സിറ്റി ബേസിൽ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഏരിയ ബേസ് നിങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കുമായി കണക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അതല്ല സാലറി അക്കൗണ്ടുള്ള ആൾക്കാരാണെങ്കിൽ മിനിമം 3 മാസം നിങ്ങൾ എന്ത് ചെയ്യണം, സാലറി അക്കൗണ്ട് അതിലോട്ട് തന്നെ ആക്കണം. അതായത് സാലറി കാര്യങ്ങളൊക്കെ ആ ICICI അക്കൗണ്ടിലോട്ട് തന്നെ വരണം, ഇല്ലെങ്കിൽ അത് സേവിങ്സിലോട്ട് മാറും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഓക്കെ, പിന്നെ പുതുതായിട്ട് അക്കൗണ്ട് എടുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് 50,000 രൂപയോ പറഞ്ഞാൽ നിങ്ങൾ ആ ബഡ്ജറ്റിനനുസരിച്ചുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ICICI bank account നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും അക്കൗണ്ട് നോക്കുക. ഓക്കെ, കാരണം ഇതൊരു പ്രീമിയം ബ്രാൻഡഡിലോട്ട് മാറാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ചിലപ്പോൾ ഇതൊരു 1 ലക്ഷമൊക്കെ ആവാം മിനിമം ബാലൻസ്, നാളെ ചിലപ്പോൾ 1 ലക്ഷമൊക്കെ ആക്കിയെന്ന് വരും, ചിലപ്പോൾ അത് കൂടും ചെയ്യും, സ്വർണ്ണത്തിൻ്റെ വില കൂടുന്ന പോലെ. പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റുന്നതല്ല. ഓക്കെ, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ആ കാര്യങ്ങളാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, പോട്ടെ.